അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഞാൻ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഞാനിപ്പോഴുള്ളത് മുഹമ്മദ് ഹനാൻ്റെ കൂടെയാണ്. ഈ കാണുന്ന പത്ത് വയസ്സും രണ്ട് മാസവുമുള്ള ഒരു കുഞ്ഞാണ് ഹനാൻ. പ്രസവിച്ചത് മുതൽ ഈ നീണ്ട കാലയളവ് മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി മാതാപിതാക്കൾ ഏറെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിൽ പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ നിന്ന്, പിന്നീട് ഷൊർണൂർ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന്, പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മാറി മാറി വർഷങ്ങളോളം ചികിത്സിച്ച് അവസാനം ഇപ്പോൾ കൊടുകിൽ നിന്നുള്ള ചികിത്സയിലാണ് ഈ രണ്ട് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഫലീൽ മുസ്ലിയാർ മലപ്പുറം ജില്ലയിലെ തൃപ്പൻസി മദ്രസയിലാണ് ജോലി ചെയ്യുന്നത്. പതിനായിരം രൂപയാണ് ശമ്പളം. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ ഹനാൻ ഉൾപ്പെടെയുള്ള രണ്ട് മക്കളും ഫലീൽ മുസ്ലിയാരുടെ ജ്യേഷ്ഠനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഉമ്മയുമൊക്കെ ഈ പഴകിയ ഈ ചെറിയ വീടിൽ കഴിഞ്ഞുകൂടുകയാണ്. ഈ നീണ്ട പത്ത് വർഷക്കാലത്തെ ചികിത്സാ കാലയളവിൽ അവിടുന്നും ഇവിടുന്നും ചില്ലറ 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 കടം വാങ്ങി നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഇപ്പോൾ ആൾറെഡി കടമുണ്ട്. എല്ലാ ചികിത്സ നടത്തുന്ന ഡോക്ടർമാരും പറയുന്നത് കുട്ടിക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് തീർച്ചയായും സുഖമാകും, ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോഴേക്ക് സുഖമാകും എന്നാണ് പറയുന്നത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ കുടുംബമുള്ളത്. വളരെ പ്രതീക്ഷയോടുകൂടി ഒരുപാട് റിസ്ക് എടുത്ത് ചികിത്സ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളും ദുആ ചെയ്യിപ്പിക്കാനുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ദുആ ചെയ്യിപ്പിക്കുകയും നിരന്തരമായ ആ എല്ലാവിധ മാർഗങ്ങളും ജീവിതത്തിൽ കാണുന്നതും ആളുകൾ പറഞ്ഞിരുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഹനാന് സുഖപ്പെടണം, സുഖപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ ചെറിയ വീടും സൗകര്യവുമായതുകൊണ്ട്, സത്യം പറഞ്ഞാൽ ഉള്ളിൽ ഒരു ടോയ്ലറ്റ് പോലും ഇല്ലാത്തത് കൊണ്ട് ഇത്ര വലിയ ഈ കുട്ടിയെ എടുത്തുകൊണ്ട് വേണം പുറത്ത് ദൂരെയുള്ള ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയി പഠിക്കാൻ. ഒരു യൂറോപ്യൻ ക്ലോസറ്റ് പോലും അകത്ത് വേണ്ട പുറത്തില്ലാത്തത് കൊണ്ട് വളരെ പ്രയാസപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ നിർവഹിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ചികിത്സ തുടരണം. നാലേ മുക്കാൽ ലക്ഷം കടബാധ്യതയുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിന് സ്വന്തമായൊരു വീടില്ലാത്തത് കൊണ്ട് സ്വന്തം അദ്ദേഹം ജോലി ചെയ്യുന്ന മഹല്ലുകാരിൽപ്പെട്ട ഒരാൾ സ്നേഹപൂർവ്വം അദ്ദേഹത്തിന് അഞ്ച് സെൻറ്റ് സ്ഥലം കൊടുത്തിട്ടുണ്ട്. പക്ഷെ വീട് വെക്കാൻ സൗകര്യമായിട്ടില്ല. ഇതൊക്കെ വലിയൊരു ബാധ്യത മുമ്പിലുണ്ട്. എന്തായിരുന്നാലും ഉദാരമനസ്കരായ സഹോദരന്മാർ, സഹോദരിമാർ ഈ കുഞ്ഞിൻ്റെ ചികിത്സ ഭംഗിയായി പൂർത്തിയാക്കി ഒരു പൂർണ്ണ ആരോഗ്യത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായത് ചെയ്താൽ വളരെ നന്നായിരുന്നു. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫതിൽ മുസ്ലിയാരെ, ഞാൻ പഠിച്ചിടത്തോളം അദ്ദേഹം ആരോടും ഈ സങ്കടങ്ങൾ അറിയിക്കാതെ, സഹായമർത്ഥിക്കാതെ, സ്വന്തം സഹിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ഇങ്ങനെ കടം വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നന്നായി പൊതുപ്രവർത്തന രംഗത്ത് ഇറങ്ങുന്ന അദ്ദേഹത്തിന് മാസം കിട്ടുന്ന പതിനായിരം രൂപ ശമ്പളം, കൊടുകിലെ ചികിത്സയ്ക്ക് പോയി ഒരു മാസം തിരിച്ചു വരാൻ പതിനായിരം രൂപ മരുന്നുൾപ്പെടെ വേണം. വളരെ ദൈന്യമാണ്. സഹായം തീർത്തും അർഹിക്കുന്ന ഒരു കുടുംബം. ഇൻഷാ അല്ലാഹ് അവരെ രക്ഷപ്പെടുത്തണം നമുക്ക്. ഈ വീടിൽ ഞാൻ ഉള്ളിൽ കയറി ആ കുട്ടിയെ വീഡിയോ ചെയ്താൽ നിങ്ങൾ കണ്ടില്ല, ആ റൂമാണ് വലിയ റൂം, അതിലാണ് ഇവർ താമസിക്കുന്നത്. അതിന് തൊട്ടുപ്പുറത്ത് ചെറിയ റൂം, അതിലാണ് ജ്യേഷ്ഠനും കുടുംബവും താമസിക്കുന്നത്. ഒരു സൗകര്യവുമില്ലാത്ത ഇവർക്ക് ഇവരെ കടബാധ്യത വീട്ടി കുട്ടിയെ ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ സാധിച്ചാൽ, ഒപ്പം ഒരു വീടിന് സൗകര്യം കൂടി കിട്ടിയാൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സൽക്രമമായിരിക്കും. അള്ളാഹു അദ്ദേഹത്തെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ account number Canara Bank Edappatta branch, account number അഞ്ച് നാല് ഒന്ന് ഏഴ് പത്ത് നൂറ് അഞ്ച് മൂന്ന് എട്ട് ഒന്ന്, five four one seven one zero one double zero five three eight one. I F S C code C N R B zero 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 five four one seven. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.